ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം എട്ട്, പരമപദപ്രാപ്തി. ശ്ലോകം മൂന്ന്, പേജ് നമ്പർ നാനൂറ്റി മുപ്പത്തിനാല്. ശ്രീഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോऽധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംജിതഃ. പദാനുപദം. ശ്രീഭഗവാനുവാച ശ്രീഭഗവാൻ പറഞ്ഞു. അക്ഷരം അനശ്വരമായി, പരമം പരമമായിരിക്കുന്നത്, ബ്രഹ്മം ബ്രഹ്മം, സ്വഭാവഃ ശാശ്വത സ്വഭാവം, അധ്യാത്മം അധ്യാത്മമെന്ന്, ഉച്യത്തെ പറയപ്പെടുന്നു, ഭൂതഭാവോദ്ഭവകരഃ ജീവാത്മാക്കളുടെ ഭൗതികദേഹങ്ങൾ ഉണ്ടാക്കുന്ന. വിസർഗഃ സൃഷ്ടിപ്രക്രിയ. കർമ്മസഞ്ചിതഃ കാമ്യകർമ്മമെന്ന് പറയപ്പെടുന്നു. വിവർത്തനം: ശ്രീഭഗവാൻ പറഞ്ഞു: അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വതപ്രകൃതി അധ്യാത്മമെന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതികശരീരത്തിന്റെ വികാസത്തിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഭാവാർത്ഥം: നാശമില്ലാത്ത നിത്യസത്തയത്രേ ബ്രഹ്മം. അതിന്റെ ഘടനയിൽ ഒരിക്കലും മാറ്റം വരുന്നില്ല. ഈ ബ്രഹ്മത്തിനുപരി പരബ്രഹ്മമുണ്ട്. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ തനിക്കുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. ഭൗതികതാബോധമുൾക്കൊള്ളുമ്പോൾ ഭൗതികവസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ് അതിന്റെ സ്വാഭാവിക സ്ഥിതി. എന്നാൽ ആധ്യാത്മികബോധത്തിൽ അഥവാ കൃഷ്ണാവബോധത്തിലാകട്ടെ ഭഗവത് സേവനത്തിലാണ് അവയുടെ നില. ഭൗതികാവബോധത്തോടെയിരിക്കെ ജീവാത്മാവിന് ഭൗതികലോകത്തിൽ നാനാവിധ ജന്മങ്ങളെടുക്കേണ്ടിവരും. ഇതാണ് കർമ്മം അഥവാ ഭൗതികതാബോധത്തിന്റെ ശക്തിയാൽ രൂപം കൊള്ളുന്ന വിവിധ സർഗങ്ങൾ. വൈദികസാഹിത്യം ജീവാത്മാവിനെ ബ്രഹ്മമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും പരബ്രഹ്മമെന്ന് വിശേഷിപ്പിക്കാറില്ലതാനും. ജീവൻ വ്യത്യസ്ത അവസ്ഥകൾ സ്വീകരിക്കാറുണ്ട്. ചിലപ്പോൾ തമോമയമായ ഭൗതികപ്രകൃതിയിൽ ലയിച്ച് താൻ സ്വയം ദ്രവ്യമാണെന്ന് ധരിക്കുന്നു. മറ്റു ചിലപ്പോൾ സമുത്കൃഷ്ടമായ ആധ്യാത്മിക പ്രകൃതിയാണെന്നും. അതിനാൽ ജീവാത്മാവിനെ ഭഗവാന്റെ തടസ്ഥശക്തിയെന്നു പറയപ്പെടുന്നു. ഭൗതികപ്രകൃതിയോടോ ആധ്യാത്മികപ്രകൃതിയോടോ ബന്ധപ്പെടുത്തുന്നതിനനുസരിച്ച് ഭൗതികമോ ആധ്യാത്മികമോ ആയ ശരീരം ജീവാത്മാവ് സ്വീകരിക്കും. ഭൗതികപ്രകൃതിസ്ഥനാകുമ്പോൾ എൺപത്തിനാലു ലക്ഷം ജീവിവിഭാഗങ്ങളിൽ ഏതെങ്കിലുമൊന്നിൽ പിറവിയെടുക്കും. ആധ്യാത്മികപ്രകൃതിസ്ഥനാണെങ്കിൽ ഒരേയൊരു ശരീരമേ ജീവാത്മാവിന് സ്വീകരിക്കാനുള്ളൂ.
ഭൗതികപ്രകൃതിയിൽ മനുഷ്യനായും മൃഗമായും പക്ഷിയായും ദേവനായും സ്വകർമാനുസൃതമായി വിവിധ രൂപങ്ങളിൽ ജനിക്കുന്നു. ഭൗതിക സ്വർഗലോകങ്ങൾ പ്രാപിച്ച് സുഖസൗകര്യങ്ങളനുഭവിക്കാനായി മനുഷ്യൻ ചിലപ്പോൾ യജ്ഞങ്ങളനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ വീണ്ടും ഭൂമിയിൽ വന്നു പിറക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് കർമ്മം. വൈദികമായ യജ്ഞകർമ്മത്തെപ്പറ്റി ഛാന്ദോഗ്യോപനിഷത്ത് ഇങ്ങനെ പ്രസ്താവിക്കുന്നുണ്ട്. യജ്ഞവേദിയിലുള്ള അഞ്ചുവിധം യാഗാഗ്നികളിൽ അഞ്ചുവിധം ഹോമദ്രവ്യങ്ങൾ അർപ്പിക്കപ്പെടുന്നു. സ്വർലോകം, മേഘം, ഭൂമി, സ്ത്രീ, പുരുഷൻ എന്നിവയത്രേ ഈ പഞ്ചാഗ്നികൾ. അഞ്ചുവിധം ഹോമദ്രവ്യങ്ങളാകട്ടെ വിശ്വാസം, ചന്ദ്രനിൽ സുഖമനുഭവിക്കുന്നവൻ, മഴ, ധാന്യം, ശുക്ലം എന്നിവയുമാണ്. യജ്ഞപ്രക്രിയയിൽ ജീവാത്മാക്കൾ പ്രത്യേകതരം സ്വർലോകങ്ങൾ പൂകുവാൻ വേണ്ടി വിവിധതരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും അങ്ങനെ അവിടങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ വർഷബിന്ദുക്കളിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചുവരുന്നു. പിന്നീട് ധാന്യങ്ങളായി മുളയ്ക്കുകയും ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യനിൽ ശുക്ലമായി തീർന്ന് സ്ത്രീഗർഭത്തിലുൾപ്പൂകുകയും ചെയ്യുന്നു. ഇങ്ങനെ ജീവാത്മാവ് മനുഷ്യശരീരമെടുത്ത് വീണ്ടും യജ്ഞാനുഷ്ഠാനത്തിലേർപ്പെടുകയും ചെയ്യുന്നു. ഈ ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്രകാരം ജീവാത്മാവ് ഭൗതികമാർഗത്തിൽ നിരന്തരം വന്നും പോയും തുടരുകയാണ്. കൃഷ്ണാവബോധമുദിച്ചവൻ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കുന്നു. അങ്ങനെ ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്നു. ഭഗവദ്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച അദ്വൈതവാദികൾ യുക്തിരഹിതമായി സിദ്ധാന്തിക്കുന്നത് ബ്രഹ്മം ഭൗതികപ്രപഞ്ചത്തിൽ ജീവന്റെ രൂപമെടുക്കുന്നു എന്നത്രേ. ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് പതിനഞ്ചാമധ്യായത്തിലെ ഏഴാം ശ്ലോകമാണ്. എന്നാൽ ഈ ശ്ലോകത്തിൽ ഭഗവാൻ ജീവാത്മാവിനെക്കുറിച്ച് എന്റെ ശാശ്വതാംശം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഭഗവദംശമായ ജീവാത്മാവ് ഭൗതികലോകത്തിൽ വീണുപോയേക്കാം. എന്നാൽ പരമപുരുഷന് അച്യുതൻ ഒരിക്കലും പതനമില്ല. അതുകൊണ്ടുതന്നെ പരബ്രഹ്മം ജീവന്റെ രൂപം കൈക്കൊള്ളുന്നുവെന്ന സിദ്ധാന്തം സ്വീകാര്യമല്ല. വൈദികസാഹിത്യത്തിൽ ബ്രഹ്മം ജീവാത്മാവ് പരബ്രഹ്മത്തിൽ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമാണെന്നു പറഞ്ഞിരിക്കുന്നത് ഓർക്കേണ്ടതാണ്. ഹരേകൃഷ്ണ.